കഷ്ടമാണ്. എനിക്ക് ജേക്കബ് പുന്നൂസ് സാറ് പറഞ്ഞ ഒരു വാസ്തവം മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് തോന്നുന്നത് സെലിബ്രിറ്റീസിനെ കൊണ്ടൊക്കെ ഒരു പ്രചരണത്തിന് ഉപയോഗിക്കേണ്ട ഒരു ചിന്താഗതിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിങ്ങളൊക്കെ കേട്ടതാണല്ലേ ജേക്കബ് പുന്നൂസ് സാറ് പറഞ്ഞത്? കേട്ടതാണോ? സാന്നിധ്യം. അപ്പോ ഉടനെ പിന്നെ അതിനെ ആക്രമിക്കുന്നവരുണ്ടാവും. ഓ, അച്ഛൻ്റെ സാന്നിധ്യം മാത്രം ഉണ്ടായാൽ മതിയോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപക്ഷെ ഇങ്ങനെ ഒരു അപകടം ഇല്ലാത്ത കാലത്ത് ഡി ജി പി ആയിരുന്ന ആളാണ്, അല്ലെങ്കിൽ ഇതിന്റെ തുടക്കം അപകടമായി വരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു ഡി ജി പി ആണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ കാര്യം കേട്ടപ്പോൾ എനിക്ക് പോലും തോന്നി എല്ലാം ഇട്ടെറിഞ്ഞിട്ട് വീട്ടിൽ വന്ന് നിൽക്കണമെന്ന് തോന്നി. അപ്പം മക്കളെന്ന് പറയുന്നത് ഒരു കുടുംബത്തിന്റെ മാത്രം സ്വത്തല്ല, രാജ്യത്തിന്റെ സ്വത്താണ്. ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്, ഞാൻ കാലങ്ങളായിട്ട് പറഞ്ഞു വരുന്ന കാര്യമാണ്, ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് സ്വന്തപ്പെടാൻ അച്ഛനും അമ്മയും ഉണ്ടാവും, അവരുടെ കുടുംബം ഉണ്ടാവും, ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, അധ്യാപകരുണ്ടാവും, ഒരു ഒരു സമൂഹം തന്നെ ഉണ്ടാവും. ഇപ്പൊ എന്റെ അവകാശം സ്ഥാപിക്കാൻ കൊല്ലംകാരുണ്ടാവും, തിരുവനന്തപുരംകാരുണ്ടാവും, ആലപ്പുഴക്കാരുണ്ടാവും, മലയാളികളുണ്ടാവും. പക്ഷേ ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത് രാജ്യത്തിന്റെ എല്ലാ അംശങ്ങളിലേക്കും ശുദ്ധമായ ശക്തമായ സംഭാവന നൽകി രാജ്യത്തെ ബലപ്പെടുത്താനാണ്. രാജ്യമെന്ന് പറയുന്ന കുടുംബത്തേക്കാണ് ഓരോ കുഞ്ഞും ജനിച്ചു വീഴുന്നത്. അതിൽ ഒരു കുഞ്ഞു പോലും നമുക്ക് പാഴായി പോകാൻ പാടുള്ളതല്ല, പൊലിഞ്ഞു പോകാനും പാടില്ല. എല്ലാം പൂർണ്ണതയിലേക്ക് എത്തിച്ച് അടുത്ത തലമുറയെ ഏൽപ്പിച്ചു പോകുന്ന നല്ല മാനസികാരോഗ്യവും നല്ല പ്രവർത്തന ശുദ്ധിയുള്ള കുഞ്ഞുങ്ങളെ വാർത്തെടുക്കാൻ എനിക്ക് തോന്നുന്നു ഒരു പ്രധാനമന്ത്രിയായാലും ഒരു രാഷ്ട്രപതിയായാലും മുഖ്യമന്ത്രിമാരായാലും അതുപോലെ തന്നെ ഗവർണർമാരായാലും കളക്ടർമാർ, അങ്ങനെയുള്ളവരെല്ലാം ഓരോ സമൂഹത്തിൻ്റെയും ഓരോ എന്താണ് ഓരോ സ്ലൈസിനെയും എടുത്ത് ഒരു ഒരു കൺട്രോളബിൾ ക്വാണ്ടം എന്ന് പറയാവുന്ന ആ ഒരു നമ്പറിലെത്തിച്ച് അവരുടെ എല്ലാം പിതാക്കന്മാരും മാതാക്കളും ഒക്കെ ആവാൻ സാധിക്കണം.
നമുക്കതിനകത്ത് എന്താണ് സിനിമയ്ക്കും ഒരുപാട് വിധത്തിലുള്ള പങ്കുണ്ട്.
ഉണ്ടാവാം ഉണ്ടാവാം. അപ്പോഴും ഞാൻ ചോദിക്കും, ഇതെല്ലാം സിനിമയിൽ ഉത്ഭവിച്ചതാണെന്ന് പറയരുത്. ഇപ്പോ ഏറെ വിമർശിക്കപ്പെടുന്നത് ഇടുക്കി ഗോൾഡാണ്, കാരണം സബ്ജക്റ്റ് അതാണ്. ഞാൻ ചോദിക്കുന്നത് ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന അങ്ങനെ ഒരു അവസ്ഥ ഉള്ളത് കൊണ്ടല്ലേ ആ കലാരൂപം ഉണ്ടായത്? അല്ലാതെ ഇത് വായുവിൽ നിന്ന് ചിന്തയിലൂടെ ആവാഹിച്ചെടുത്ത് നിങ്ങൾക്ക് സമ്മാനിച്ചതാണോ? അല്ലല്ലോ. ഇങ്ങനൊരവസ്ഥയുണ്ട്. ഇനി അതിന് മഹത്വവൽക്കരിച്ചതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്നുള്ളത് അത് ആ കലാകാരന്മാരോട് ചോദിക്കണം.
ഈ നിങ്ങൾ മഹത്വവൽക്കരിക്കുന്ന ഒരു പ്രവണത ഇത് അപകടമായി തീരാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു ഒരു സൂചികയോ ഒരു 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 പട്ടികയോ അല്ലെങ്കിൽ ഒരു വലിയ അപകട സൂചനയോ നൽകിയില്ല. നിങ്ങൾ അങ്ങനെ അത് ട്രാൻസാക്ട് ചെയ്തെടുത്തില്ല. വിവേകം എന്ന് പറയുന്നത് ഒരു പുസ്തകത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു കലാകൃതിയിൽ തന്നെ ഉൾക്കൊള്ളണം എന്ന് പറഞ്ഞുകൂടാ. നമുക്ക് അതിനെ വിശകലനം ചെയ്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് അതിനെ നമുക്ക് ഗുണകരമായി എങ്ങനെ അതിനെ തിരിച്ച് ഉപയോഗപ്പെടുത്താം എന്ന് പറയുന്ന അണ്ടർസ്റ്റാൻഡിങ് ഓഫ് ലൈൻസ് ഇല്ലേ? Only reading of lines? No, it should be understanding of lines. അതുണ്ട്.
സിനിമയിൽ വയലൻസ് കൂടുന്നു അല്ലെങ്കിൽ അത് കുറയ്ക്കണമെന്നൊരു അഭിപ്രായം അങ്ങേക്കുണ്ടോ?
ഇല്ല, അങ്ങനൊന്നും ഞാൻ പറഞ്ഞുകൂടാ. കാരണം ആ, അതിന്റെ നേരിയ തോതിലെങ്കിലും ഒരു പ്രതലത്തിൽ അതിന്റെ ഭാഗമായിട്ട് വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇ- ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇത് നല്ലതല്ല, ഇത് നമുക്ക് കണ്ട് ആനന്ദിക്കാനുള്ളതല്ല, ഇതിൽ നിന്ന് പഠിക്കാനുള്ളതാണ്, മനസ്സിലാക്കാനുള്ളതാണ്. അതാ, don't see the film, understand the film.